ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാളായിട്ട് തിരുസഭാ മാതാവ് ആഘോഷിക്കുകയാണ്. മക്കളുടെ ഏത് സങ്കടങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകാൻ ഒരമ്മയുണ്ട് എന്നുള്ളതാണ് ഈ തിരുനാളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കർമ്മല സഭയുടെ ജനറലായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്ക് തൻ്റെ സഭയിലെ വലിയ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാതെ അസ്വസ്ഥതപ്പെട്ട് കഴിയുമ്പോഴാണ് കർമ്മൽ ഹിൽ, കർമ്മല മലയിലെ പരിശുദ്ധ മറിയത്തിൻ്റെ ഗ്രോട്ടോയുടെ സമീപം ആ രാത്രി മുഴുവനും ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, തൻ്റെ ഈ ജീവിതത്തിൻ്റെ സഭയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരണമെന്ന്. ഇപ്രകാരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ടിട്ട് ഇപ്രകാരം പറയുന്നു, എൻ്റെ മകനെ, നിൻ്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങൾക്കൊക്കെ ഞാൻ പരിഹാരം നൽകും എന്ന് പറഞ്ഞിട്ട് ഒരു വസ്ത്രം നൽകുക. അതാണ് ഇന്ന് വെന്തിഞ്ഞ എന്നൊക്കെ പേരിൽ, കർമ്മലുത്തിരിയം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. എന്നിട്ട് പറയുക, നീ ഇത് ധരിക്കുക, ഇതെനിക്ക് നിന്നോടുള്ള സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും അടയാളമാണ്. ഇത് ധരിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് ഞാൻ എന്നും ഒരു കവചമായിരിക്കും, പരിചയമായിരിക്കും. യുദ്ധത്തിന് പോകുന്ന ഭടന്മാർക്ക് കയ്യിലെ പരിച എപ്രകാരം ശത്രുവിൽ നിന്ന് സംരക്ഷണം നൽകുന്നുവോ അപ്രകാരം സംരക്ഷണത്തിൻ്റെ കവചമായിട്ടത് മാറും. ഒരു കയ്യിൽ ദൈവവചനമാകുന്ന വാളും മറു കൈയിൽ പരിചയാകുന്ന കർമ്മലുത്തരീയവും നിന്റെ കൂടെയുണ്ടെങ്കിൽ ഒരു ശത്രുവിനും നിന്നെ തൊടാനോ നോവിക്കാനോ തകർക്കാനോ കഴിയില്ല എന്ന വലിയ കരുത്തേറിയ പ്രബോധനം നൽകുകയും കുരിശുയുദ്ധങ്ങളുടെ നാളുകളിൽ ക്രൈസ്തവർക്കിത് വലിയ ആത്മവിശ്വാസത്തിൻ്റെ കരുത്തായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അമ്മ മക്കളായ നമുക്ക് നൽകിയ ഏറ്റവും വലിയ വജ്രായുധങ്ങളാണ് ഉത്തരീയവും പരിശുദ്ധ ജപമാലയും എന്ന് അറിയുക. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ഈ വലിയ തിരുനാളായി നാം ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും സംരക്ഷണമേകുന്ന മക്കളുടെ നിലവിളികൾക്കും പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകാൻ ഓടിയെത്തുന്ന ഒരമ്മ കൂടെയുണ്ട് എന്ന് അറിയുക, വിശ്വസിക്കുക. പ്രശ്നങ്ങൾ എന്തുമാണെങ്കിലും നാം ആയിരിക്കുന്ന ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ, കയങ്ങൾ എന്തൊക്കെയാണെങ്കിലും വിളിച്ചാൽ ഓടിയെത്തുന്നവളാണ് അമ്മ. തൻ്റെ ജീവൻ പോലും നോക്കാതെ ഒരു കുഞ്ഞ് വെള്ളത്തിലേക്ക് വീണാൽ നീന്തലറിയാത്ത അമ്മ കയത്തിലേക്ക് എടുത്ത് ചാടും. കാരണം എന്താ? തൻ്റെ ജീവനേക്കാളും വലുതാണ് തൻ്റെ കുഞ്ഞ്. അങ്ങനെയെങ്കിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും നമ്മെ രക്ഷിക്കാനായിട്ട് എടുത്തു ചാടുന്ന, ഓടിയെത്തുന്ന ഒരമ്മ മക്കളായ നമുക്ക് കൂടെയുണ്ട്. പരിചയായി, കരുതലായി, സ്നേഹമായി ജീവിതത്തിൻ്റെ കുറവുകളെ നിറവാക്കി കൃപയാക്കി മാറ്റാൻ എന്ന വലിയ വിശ്വാസത്തോടെ അമ്മയുടെ കരം പിടിക്കാം. അമ്മ കൂടെയുള്ളപ്പോൾ മക്കൾ ബലപ്പെട്ടവരാണ്.